നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കർണാടക സംഗീതം, അതായത് ശാസ്ത്രീയ സംഗീത പഠനം എപ്പോൾ വേണം, അതുപോലെ എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മുഴുവനായി മനസ്സിലാക്കാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ശാസ്ത്രീയമായി സംഗീതം പഠിക്കുന്നതിന് സംഗീതം മാത്രമല്ല ഇൻസ്ട്രുമെൻറ്റ്സ് ആയാലും പഠിക്കുന്നതിന് ആദ്യം വേണ്ട ഒന്ന് താല്പര്യം, പിന്നെ ഒന്ന് ടാലൻറ്റ്, കുറച്ചെങ്കിലും ഒരു ടാലൻറ്റ്, പിന്നെ ഒന്ന് ക്ഷമ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ പഠിച്ചെടുക്കാം. പിന്നെ പലപ്പോഴും കാണുന്ന ഒരു പ്രവണത, ഒരു വർഷം കൊണ്ട് ഞാൻ ഒരു വർഷമായി പഠിക്കുന്നു, ഇനി സ്റ്റേജിലൊക്കെ പാടാം എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ട്, പല കുട്ടികളുടെ പേരൻസിനും ഉണ്ട്. അതങ്ങനെയല്ല. ഇപ്പോൾ ഒരു വർഷം പഠിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും, ഒരു വർഷം പോലും, ഒരു വർഷത്തിൽ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ ഒരു മണിക്കൂറെങ്കിലും പഠിക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും പാടാറാകും. അതല്ലാത്ത പക്ഷം ഒരു വർഷം കൊണ്ട് സ്റ്റേജിൽ കയറി പാടാനൊന്നും പറ്റില്ല. അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് അതിനു മുന്നേ അറിഞ്ഞിരിക്കണം. പാട്ട് പഠിക്കുന്നതിന് പ്രായം ഒരു വിഷയമാണോ എന്ന് ചോദിച്ചേക്കാം പലരും. ഇപ്പോൾ അതൊരു വിഷയമല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. കാരണം പണ്ടൊക്കെ കുട്ടികളായിട്ട് കുട്ടിക്കാലത്തൊട്ടേ പഠിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടിക്കാലത്ത് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് പ്രായമായിട്ടുള്ളവർ എബോവ് ഫിഫ്റ്റി ഒക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കും പഠിക്കാം. കുറച്ച് സമയം കൂടുതലെടുക്കും എന്നുള്ളതാണ്. കാരണം കുട്ടികളായിരിക്കുമ്പോൾ എന്ത് പഠിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ പ്രായം കൂടുന്തോറും ആ പഠിക്കാനുള്ള ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കഴിവ് കുട്ടികളെ സംബന്ധിച്ച് പ്രായം കൂടുമ്പോൾ അത് കുറച്ച് കുറയും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയമെടുത്തെന്ന് വരാം. എന്നാലും ആ പ്രായത്തിലും പഠിക്കാം. ഏത് പ്രായത്തിൽ പഠിച്ചാലും അവർക്കുള്ള ഇൻട്രസ്റ്റ് തന്നെയാണ് മുഖ്യമായിട്ടുള്ള കാര്യം. ഇൻട്രസ്റ്റ് ഇല്ലാതെ എന്ത് പഠിക്കാൻ പോയിട്ടും ഒരു കാര്യവുമില്ല. കർണാടക സംഗീതം ആദ്യമായി പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് സാ പാ സ എന്നിങ്ങനെ സ്വരങ്ങൾ പാടാനാണ്. ക്ലാസ് തുടങ്ങുമ്പോഴും അത് അവസാനിക്കുമ്പോഴും ഇങ്ങനെ പാടിയാണ് പാടിയിട്ടാണ് ചെയ്യുന്നത്. അതായത് സാ മധ്യസ്ഥായിലുള്ള സാ, പിന്നൊന്ന് പാ മധ്യസ്ഥായിലുള്ളത്, പിന്നെ വീണ്ടും സാ റിപ്പീറ്റ് ചെയ്യാണ്, അത് താരസ്ഥായിലുള്ളത്. ഇങ്ങനെ മൂന്ന് രീതിയിൽ സ്വരങ്ങൾ പാടി ആദ്യം അത് കറക്റ്റാക്കണം. അതിനുശേഷമാണ് സപ്തസ്വരങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം പഠിക്കേണ്ടത് സാ പാ സ എന്ന് സ്വരങ്ങൾ കറക്റ്റായിട്ട് പാടുക എന്നുള്ളത്. പിന്നെ പഠിക്കേണ്ടത് സപ്തസ്വരങ്ങളാണ്. അതായത് സാ രി ഗ മ പ ധ നി. വീണ്ടും ഒരു സാ ഉണ്ട്, അത് അടുത്ത സ്ഥായിയിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന അതേ സാ തന്നെയാണ്. അപ്പോൾ ഈ സപ്തസ്വരങ്ങൾ, സ്വരസ്ഥാനം, ഓരോ സ്വരങ്ങൾക്കും ഓരോരോ സ്ഥാനമുണ്ട്. ആ സ്വരങ്ങൾ കറക്റ്റ് സ്വരസ്ഥാനം ആദ്യം പഠിക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ താളമിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ താളം എന്താണ് എന്നുള്ളത് പിന്നെ പിന്നീട് പഠിക്കണം. പിന്നെ ഈ സപ്തസ്വരങ്ങളെ താളത്തിൽ ചേർത്ത് താളവും പാട്ട് സ്വരങ്ങളും ഒരേപോലെ തന്നെ ഒരേ രീതിയിൽ തുടങ്ങാനും അവസാനിക്കാനും അത് കറക്റ്റായിട്ട് പഠിക്കണം.
പിന്നെ ഒന്ന്, ഈ പഠിച്ച സപ്തസ്വരങ്ങൾ നാല് കാലങ്ങളിൽ പഠിക്കണം. അതായത് നാല് സ്പീഡ്, കാലം എന്ന് ഉദ്ദേശിക്കുന്ന സ്പീഡാണ്. ആദ്യം പഠിക്കുന്ന ഒന്നാം കാലം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ സ്പീഡാണ്, വളരെ സ്ലോ ആയിട്ട് പാടുന്നതാണ്. അതിനുശേഷം രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, ഇങ്ങനെ പടിപടിയായി നാല് സ്പീഡുകളിൽ പഠിക്കണം. സംഗീത പഠനത്തിൽ ആദ്യം വരുന്ന ഒരുപാട് സ്വരങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. സരളി വരിശയാണ് അതിലാദ്യത്തേത്. പിന്നെ ജണ്ടവരിശ, മധ്യസ്ഥായി വരിശ, താരസ്ഥായി വരിശ, മന്ത്രസ്ഥായി വരിശ, അതുപോലെ വക്രജണ്ട വരിശകൾ, അങ്ങനെ ഒരുപാട് സ്വരങ്ങൾ കൊണ്ടുള്ള പാഠങ്ങൾ തന്നെ ഒരുപാടുണ്ട്. അവയെല്ലാം മായാമാളവ ഗൗള എന്ന രാഗത്തിലെ സ്വരങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ സപ്തസ്വരങ്ങൾ തൊട്ട് സരിഗമ പദനിസ എന്ന് പാടുന്ന സപ്തസ്വരങ്ങൾ തൊട്ട് ആ സ്വരങ്ങളെല്ലാം മായാമാളവ ഗൗള രാഗത്തിലാണ്. അപ്പോൾ ആ രാഗം ബേസ് ചെയ്താണ് നമ്മുടെ കർണാടക സംഗീതം പഠനം ആരംഭിക്കുന്നത്. അതുപോലെ ആദ്യം പഠിക്കുന്ന താളം അത് ആദി താളമാണ്. സ്വരങ്ങളുടെ പാഠം പാഠങ്ങൾ തന്നെ ഒരു അഞ്ചെട്ടെണ്ണമുണ്ട്. അതിൽ തന്നെ സരളി വരിശ എടുത്താൽ അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം മിനിമം എങ്കിലും പഠിച്ചിരിക്കണം. അത് തന്നെ ഒന്നാം കാലം തൊട്ട് നാലാം കാലം വരെ പാടാൻ പഠിക്കണം. അതുപോലെ പിന്നീട് വരുന്ന ജണ്ടവരിശ അതൊരു അഞ്ചാറെണ്ണം ഉണ്ട്. അതും ഇതുപോലെ തന്നെ ഒന്നാം കാലം തൊട്ട് മൂന്നാം കാലം വരെ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെയുള്ള ഓരോ പാഠങ്ങളും ഓരോ ടോപ്പിക്സും അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ടാവും. അതെല്ലാം ഒന്നാം കാലം തൊട്ട് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, അങ്ങനെ ഇത്രയും സ്പീഡിൽ മാറി മാറി പഠിക്കണം. അപ്പോൾ ഇതെല്ലാം പഠിച്ചു വരുമ്പോൾ തന്നെ കുറച്ച് സമയമെടുക്കും. പൊതുവേ പാട്ട് ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ കൂടിപ്പോയാൽ ആഴ്ചയിലൊരു മൂന്ന് ക്ലാസ്, അതിൽ കൂടുതലൊന്നും ആരും പഠിക്കുന്നില്ല. പലരും ആഴ്ചയിൽ ഒരു ക്ലാസ് ആയിട്ടായിരിക്കും പഠിക്കുന്നത്, ഞായറാഴ്ച മാത്രം ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു ഒരിക്കലും ഒരു വർഷം കൊണ്ട് നമുക്ക് എന്തരോ മഹാനുഭാവുല് പാടാം, അല്ലെങ്കിൽ സ്വാമിനാഥ പരിപാലയ പാടാമെന്നോ അല്ലെങ്കിൽ വാതാപി ഗണപതിയും പാടാം എന്നോ ഒരിക്കലും ചിന്തിക്കുകയേ വേണ്ട. കാരണം അതൊക്കെ വളരെ സ്റ്റാൻഡേർഡ് കൂടിയ കീർത്തനങ്ങളാണ്. ഒരു വർഷം കൊണ്ട് ഈ സ്വരങ്ങളുടെ പാഠങ്ങൾ കഴിഞ്ഞ് തീർന്നാൽ തന്നെ ഭാഗ്യം. അപ്പോൾ കാരണം ആ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകളായിരിക്കും എടുക്കുന്നത്. കുട്ടികളാണെങ്കിൽ അവർക്ക് എക്സാമിൻ്റെ സമയം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ, എന്തെങ്കിലും പ്രോജക്റ്റുകൾ, പിന്നെ വെക്കേഷൻ, ഇങ്ങനെയുള്ളതിനെല്ലാം ബാധിച്ചായിരിക്കും പാട്ട് ക്ലാസ്സും പോകുന്നുണ്ടാവുക. അപ്പോൾ അതെല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, എത്ര പഠിക്കുന്നു എന്നുള്ളതും, പിന്നെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത് എത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് അവർ ബൈഹാർട്ടാക്കി എടുക്കുന്നു, ഇതിനെല്ലാം ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് എത്ര പഠിച്ചെടുക്കുന്നു, ഒരു വർഷം കൊണ്ട് എത്ര പഠിച്ചെടുക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ക്ലാസ്സുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ പഠിച്ചെടുക്കാം. ഒരു വർഷം കൊണ്ട് കുറച്ച് കൂടുതൽ പഠിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ക്ലാസ്സുകൾ നടക്കാറില്ലല്ലോ. അതല്ലെങ്കിൽ പാട്ട് മാത്രം ഒരു വിഷയമായിട്ടെടുത്ത് പഠിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ചും കൂടെ ഡെയിലി അത് മാത്രം പഠിച്ച് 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 പോയാൽ ഒരു ഏകദേശം കുറച്ച് നന്നായിട്ടൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളായിട്ട് പഠിക്കുമ്പോൾ, കുട്ടികളല്ല വലിയവരായാലും ശരി, ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ക്ലാസ്സിൽ കൂടുതലൊന്നും ആരും പഠിക്കുന്നില്ല. അപ്പോൾ പിന്നെ അത് സമയമെടുത്ത് മാത്രമേ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുക എന്നുള്ള ലെവലിലേക്ക് പാട ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ഫിലിം സോങ്സിൻ്റെ കാര്യമല്ല പറയുന്നത്, ഫിലിം സോങ്സോ ലളിതഗാനമൊക്കെ അതല്ലാതെയും പാടാം. പക്ഷേ ഒരു ക്ലാസിക്കൽ പഠിച്ച് അതൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്നുള്ളതിന് കുറച്ചധികം പ്രാക്ടീസും ക്ഷമയും ആവശ്യമാണ്. കർണാടക സംഗീത പിതാമഹൻ എന്നറിയപ്പെടുന്ന ശ്രീ പുരന്ദരദാസരാണ് ഈ പഠിക്കുന്ന, നമ്മൾ ആദ്യം തൊട്ട് പഠിക്കുന്ന സപ്തസ്വരങ്ങൾ തൊട്ട് സപ്തസ്വരങ്ങൾ കൊണ്ടുള്ള സരളി വരിശ, ജണ്ടവരിശ തുടങ്ങിയ വരിശകൾ, കുറേ ഗീതങ്ങൾ, അങ്ങനെയെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പാ ശാസ്ത്രീയ സംഗീത പഠനം എങ്ങനെ വേണം എന്നുള്ള ഒരു ചിട്ട, ഒരു ഒരു സിലബസ് എന്ന് പറയുമല്ലോ, അങ്ങനെ അതൊരു ചിട്ടപ്രകാരമാക്കിയതും അദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. ആദ്യം പഠിക്കുന്ന സ്വരങ്ങൾ കൊണ്ടുള്ള കുറേ ലെസൺസ് ഉണ്ട്, കുറേ പാഠങ്ങളുണ്ട്. അതായത് സരളി വരിശ തൊട്ട് അലങ്കാരം വരെയുള്ളത് അത് തന്നെ കുറേ ഉണ്ട്. ഇതെല്ലാം ഒന്നും രണ്ടും മൂന്നും കാലങ്ങൾ മാറി മാറി പഠിക്കുകയും വേണം. അലങ്കാരം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ ഏഴെണ്ണം ഉണ്ട്. അത് ഏഴ് താളങ്ങളിലാണ് വരുന്നത്. താളത്തിനെ കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ, അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലായിരിക്കും. അപ്പോൾ ഈ സപ്തതാളം, ഏഴ് താളത്തിലുള്ള അലങ്കാരങ്ങൾ അതിൻ്റെ മൂന്നാം കാലം വരെ പാടി പഠിച്ച് പിന്നീടാണ് സാഹിത്യമുള്ള ചില ലെസൺസ്, പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നത്. അതായത് അതുവരെ ഉള്ളതെല്ലാം സ്വരങ്ങൾ മാത്രമേ ഉള്ളൂ. സരിഗമ പധനിസ എന്ന സ്വരങ്ങൾ മാത്രം ഉപയോഗിച്ച് വരുന്ന പാഠങ്ങളായിരുന്നു. ഗീതം തൊട്ടാണ് സാഹിത്യം വരുന്നത്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം എന്തരോ മഹാനുഭാവുലു എന്നൊക്കെ പറയുന്ന പോലെ വേർഡ്സ് വരുന്ന, അത് വരുന്നത് ഗീതം എന്ന് പറയുന്ന പാഠത്തിലാണ്. ഗീതം തൊട്ട് അങ്ങോട്ട് എല്ലാം സാഹിത്യം കൂടെ ഉള്ളതാണ്. അതിൽ സ്വരങ്ങൾക്കും സാഹിത്യത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്താണ് പഠിച്ചു വരുന്നത്. ഈ ഗീതം കുറേ എണ്ണം പഠിക്കണം. പിന്നെ ജതിസ്വരം, സ്വരജതി തുടങ്ങിയ പാഠങ്ങൾ വേറെ. അതിനുശേഷമാണ് വർണ്ണം എന്നൊരു ചാപ്റ്റർ തുടങ്ങുന്നത്. വർണ്ണം തന്നെ ഒരുപാടെണ്ണമുണ്ട്. ആദ്യ താളത്തിലുള്ള വർണ്ണങ്ങൾ ഒരുപാട്, അടതാളത്തിലുള്ള വർണ്ണങ്ങൾ വേറെ. അടതാള വർണ്ണങ്ങൾ കുറച്ചുകൂടെ ലെങ്തിയാണ്, വലുതാണ്, ഹെവി ആയിരിക്കും. അപ്പോൾ പഠിച്ചെടുക്കാനും കൂടുതൽ സമയമെടുക്കും. വർണ്ണങ്ങളെല്ലാം സ്വരങ്ങൾക്കും സാഹിത്യത്തിനും ഒരുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സബ്ജക്റ്റാണ് വർണ്ണം എന്ന് പറയുന്നത്. ഈ വർണ്ണങ്ങളും ഒരുവിധമെങ്കിലും പഠിച്ച് പാടാൻ പറ്റിയെങ്കിൽ മാത്രമേ, അതും ഒന്നാം കാലം തൊട്ട് രണ്ടാം ഒന്നാം കാലവും രണ്ടാം കാലവും പഠിച്ചിരിക്കേണ്ടതാണ് വർണ്ണം. ഇതും കഴിഞ്ഞിട്ടേ നമുക്ക് കീർത്തനം എന്നൊരു ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഈ കീർത്തനങ്ങളാണ് കൂടുതലായും കച്ചേരി പോലുള്ള കച്ചേരികളിലൊക്കെ പാടി വരുന്നത് കീർത്തനങ്ങളാണ്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് മഹാഗണപതി മനസാ സ്മരാമി, സ്വാമിനാഥ പരിപാലയ, അല്ലെങ്കിൽ അലൈപായുധ തുടങ്ങിയതെല്ലാം കീർത്തനങ്ങളാണ്. അത്രയൊക്കെ പഠിച്ചെടുക്കണമെങ്കിൽ ആദ്യം പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പ്രിലിമിനറി എക്സസൈസസ് എന്ന് പറയാൻ വേണമെങ്കിൽ ഈ സ്വരങ്ങളുടെ എക്സസൈസ് എല്ലാം അത്ര അതെല്ലാം പഠിച്ചിട്ടല്ലാതെ ഈ കീർത്തനങ്ങൾ പാടി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ചിന്തിക്കുകയേ വേണ്ട. പിന്നെ ഇതെല്ലാം ഈ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ടാലൻറ്റിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എത്രത്തോളം ടാലൻ്റുള്ള കുട്ടിയാണ്, കുട്ടിയായാലും ശരി വലിയ ആളായാലും ശരി, എത്രത്തോളം ടാലൻ്റ് ഉണ്ടോ, പഠിച്ചെടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടോ, അതിനെയും കൂടെ ബാധിച്ചാണ് ഈ എത്ര ഒരു വർഷം കൊണ്ട് എത്ര പഠിച്ചു, എപ്പോൾ കീർത്തനങ്ങൾ പാടി തുടങ്ങാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ പാട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, പഠിക്കാൻ തുടങ്ങുന്നവർ ആദ്യമേ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം ക്ഷമ വേണം. പിന്നൊന്ന് നന്നായി പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ എന്തായാലും മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ഒരു ഒരു പാഠം ഇന്ന് പഠിച്ചു, അതിൻ്റെ അടുത്തത് നാളെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് പഠിപ്പിച്ചത് നന്നായിട്ട് പഠിക്കണമല്ലോ. അതിൻ്റെ ഓരോ പാഠം കഴിഞ്ഞോറും അടുത്തത് അടുത്തത് കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിക്കൂടി വരും. അപ്പോൾ എന്തായാലും ഇന്ന് പഠിച്ച പാഠം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ബൈഹാർട്ടാക്കി തറവാക്കി കഴിഞ്ഞാലേ അടുത്തത് പഠിക്കാൻ പറ്റുള്ളൂ. അത് നന്നായി പഠിച്ചാലേ അടുത്തതും പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ഷമ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്ഷമയോടുകൂടി ഇരുന്ന് പഠിക്കുക. ഷോ എനിക്കിതുവരെ പാടാൻ പറ്റിയില്ലല്ലോ, എനിക്ക് ആ കീർത്തനം ഒന്ന് പഠിക്കണമായിരുന്നു, ഇനി എപ്പോൾ പറ്റും, അങ്ങനെയൊന്നും വിചാരിക്കരുത്. അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറേ കടമ്പകൾ പഠിക്കാൻ കടന്നു പോകാനുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ അതല്ല, ഫിലിം സോങ്സ് ലളിതഗാനമൊക്കെ അതിൻ്റെ ഇടയിൽ പഠിച്ച് പോയാലും അത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല. കാരണം അതിൽ സ്ട്രിക്റ്റ് റൂൾസ് വരുന്നില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ ശാസ്ത്രീയ സംഗീതം അത് ശാസ്ത്രീയമായതുകൊണ്ട് തന്നെ അതിനൊരു സിസ്റ്റമാറ്റിക്കായിട്ട് അതിൽ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ സിസ്റ്റം ഫോളോ ചെയ്ത് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. ഇതെല്ലാം പഠിച്ചിട്ടൊന്നുമല്ല ഇപ്പോൾ എല്ലാവരും സ്റ്റേജിൽ പാടുന്നത്. ഇപ്പോൾ ഒരുപാട് നമുക്ക് കാണാം കുട്ടികളായിട്ടും ഒരുപാട് പേര് സ്റ്റേജിൽ കയറി പാടുന്നുണ്ട്. എല്ലാവരും കീർത്തനങ്ങൾ വരെ, അത്രയും കുഞ്ഞു കുട്ടികൾ എങ്ങനെയാണ് കീർത്തനങ്ങൾ വരെ പഠിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല. കീർത്തനങ്ങളല്ലാതെ ഭക്തിഗാനങ്ങൾ പഠിച്ചും ഇപ്പോൾ ഇപ്പോൾ കൂടുതലായി കാണ കണ്ടുവരുന്നൊരു കേരളത്തിലെ ഒരു പ്രവണത എന്ന് പറയുന്നത് കൂടുതലും ശാസ്ത്രീയം അല്ലെങ്കിൽ ഒരു സെമി ക്ലാസിക്കൽ എന്ന് പറയുമല്ലോ. ശാസ്ത്രീയമാണോ എന്ന് വെച്ചാൽ ശാസ്ത്രീയമല്ല, എന്നാൽ ലളിതഗാനമല്ല, അങ്ങനത്തെ സെമി ക്ലാസിക്കലായിട്ട് വരുന്ന ഒരുപാട് ഗാനങ്ങൾ അതെല്ലാം കോർത്തിണക്കിയായിരിക്കും മിക്കവാറും എല്ലാവരും സ്റ്റേജിൽ, കുട്ടികളൊക്കെ സ്റ്റേജിൽ പാടുന്നത്. പക്ഷേ അതല്ലാതെ ശാസ്ത്രീയമായ രീതിയിൽ പാടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വർഷങ്ങൾ, കുറഞ്ഞതൊരു ആറേഴ് വർഷമെങ്കിലും പഠിച്ച് അതിൻ്റെ കുറേ തിയറി കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളും എല്ലാം അറിഞ്ഞിട്ട് പാടുന്നതായിരിക്കും എന്തുകൊണ്ടും ഉത്തമം.
പിന്നെ ഒന്ന്, ക്ലാസിക്കൽ മ്യൂസിക്കിൽ പഠിക്കുമ്പോഴുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വായ തുറന്ന് ഒച്ചയെടുത്ത് പാടുക എന്നുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ ജനറേഷനുള്ളവരെല്ലാം പഠിക്കുമ്പോഴെല്ലാം ടീച്ചേഴ്സ് എല്ലാവരും പറയുന്ന ഒരു കാര്യം ഉറക്കപ്പാട് ഉറക്കപ്പാട് തുറന്ന് പാട് എന്ന് പറയാറുണ്ട്. ഇപ്പം എന്തുകൊണ്ടോ കുട്ടികളാരും തുറന്ന് പാടാൻ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എൻ്റെ എക്സ്പീരിയൻസ് സഹിതം കേൾക്കുന്നതും ശരി, എൻ്റെ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ എക്സ്പീരിയൻസ് ആയാലും ശരി, കുട്ടികൾക്ക് വാ തുറന്ന് പാടാൻ ഭയങ്കര ചമ്മലാണ്. കാരണം ആരെങ്കിലും കേൾക്കൂലേ, അപ്പുറത്താരെങ്കിലും കേട്ടാലോ, അങ്ങനെ ഒരു ചമ്മലോട് കൂടിയ കുട്ടികൾ പാടുന്നത്. അതുപോലെ തൊണ്ട തുറക്കുന്നുമില്ല, വാ തുറക്കുന്നുമില്ല. അപ്പം പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഇതും കൂടെ ഒന്നും മനസ്സിൽ കണ്ട് പാടുക. കാരണം കേൾക്കാൻ സുഖം വേണമല്ലോ, കേൾക്കാൻ നന്നായിരിക്കണ്ടേ നമ്മൾ പാടുമ്പോൾ. അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതിലൊന്നാണ് വായ തുറന്ന് പാടുക, അതുപോലെ ഒച്ചയെടുത്ത് പാടുക. നമ്മൾ തൊണ്ടയിൽ നിന്ന് ഒച്ചയെടുത്ത് പാടുക എന്നല്ല പറയുക, വയറ്റിൽ നിന്ന് ഒച്ചയെടുത്ത് പാടണം. അത്രയും ശബ്ദത്തിനൊരു ബലം കൊടുക്കണം, ഉറക്കെ പാടണം, എന്നാലേ പാട്ട് നന്നായിരിക്കുള്ളൂ, ശബ്ദം തെളിഞ്ഞു വരുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് പാട്ട് പഠിച്ചു തുടങ്ങുക. എൻ്റെ ചാനലിൽ ഉടനെ തന്നെ ഒരു ശാസ്ത്രീയ സംഗീത പഠനം ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം, ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ പാടുക എന്നുള്ളതുകൊണ്ട് പാട്ട് മാത്രമല്ല പഠിച്ചു വരുന്നത്, അത്യാവശ്യം വേണ്ട കുറച്ച് കുറച്ച് തിയറീസും പറയുന്നുണ്ടാവും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരെന്തായാലും ജോയിൻ ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.